നൂതന ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ കമനീയ ശേഖരവുമായി ഓടക്കാലിയിൽ ദേവൂസ് ബോട്ടിക് പ്രവർത്തനം ആരംഭിച്ചു. Churidar materials, running materials and purdah materials എന്നിവ മിതമായ നിരക്കിൽ ദേവൂസിൽ ലഭ്യമാണ്. സ്റ്റിച്ചിംഗ് യൂണിറ്റും ഇതോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
തിരുവോണത്തിനുടുത്തൊരുങ്ങാൻ പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വമ്പൻ ശേഖരവുമായി ദേവൂസ് ബോട്ടിക് പ്രവർത്തനം തുടങ്ങി. ഓടക്കാലിയിൽ എസ് ബി ഐ ബാങ്കിന് സമീപം സി എം മാർജിൻ ഫ്രീ മാർക്കറ്റിനു മുകളിലാണ് ഈ വസ്ത്രശാല.
ദേവൂസ് എന്ന ഞങ്ങളുടെ സ്ഥാപനം സി എം സൂപ്പർ മാർക്കറ്റിന് മുകളിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. എല്ലാവിധ സ്റ്റിച്ചിങ്ങുകളും റണ്ണിങ് മെറ്റീരിയലുകളും പർദ മെറ്റീരിയലുകളും ഇവിടെ ലഭ്യം, മിതമായ രീതിയിൽ ഇവിടെ ലഭ്യമാണ്. നൈറ്റി ബിറ്റുകളും ലഭ്യമാണ്. എല്ലാവരുടെയും സഹകരണ സാന്നിധ്യം അഭ്യർത്ഥിക്കുന്നു.
പ്രൊപ്പൈറ്റർ എ എം മായാമോളുടെ സാന്നിധ്യത്തിൽ മക്കളായ ദേവിക റെജി, ദേവദത്ത് എം റെജി എന്നിവർ ചേർന്ന് നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. അശമന്നൂർ പഞ്ചായത്ത് vice president Joby Isaac, ward member Ajaz Yusuf എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു.
ഓടക്കാലിയുടെ ഹൃദയഭാഗത്ത് എസ് ബി ടിയോട് ചേർന്ന് മാർജിൻ ഫ്രീയുടെ മുകളിലായിട്ട് ദേവൂസ് ബ്യൂട്ടിക് ആൻഡ് ടൈലറിംഗ് എന്നൊരു സ്ഥാപനം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ സ്ഥാപനം നല്ല രീതിയിൽ അശമന്നൂർ പഞ്ചായത്തിന് മാതൃകയായി മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഒപ്പം തന്നെ നല്ലവരായ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണമുണ്ടെങ്കിൽ തന്നെയാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഇന്നു മുതൽ ഈ സ്ഥാപനത്തിലുണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്ഥാപനം ദേവൂസ് ടൈലറിംഗ് ആൻഡ് മെറ്റീരിയൽസിന്റെ ഷോപ്പ് തുടങ്ങുകയാണ്. വളരെ സന്തോഷമുണ്ട്. എല്ലാവരുടെ സഹകരണം വേണം. സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും പങ്കെടുത്തു. അനുഷ വി അനിലിന് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന കടയുടമ മായ റെജി നിർവഹിച്ചു. Churidar materials, running materials and purdah materials എന്നിവ മിതമായ നിരക്കിൽ ദേവൂസിൽ ലഭ്യമാണ്. ചുരിദാർ, പർദ എന്നിവ ഇഷ്ടാനുസരണം തയ്ച്ചു കൊടുക്കാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മോഡേൺ സ്റ്റിച്ചിങ്, യൂണിഫോം സ്റ്റിച്ചിങ് എന്നിവയും ചെയ്തു കൊടുക്കും. ചുരിദാർ മെറ്റീരിയൽ, നൈറ്റി തുണികൾ, ലൈനിങ്ങുകൾ, ഇന്നർ വെയറുകൾ, ഫ്രോക്ക് മെറ്റീരിയൽസ്, പർദ മെറ്റീരിയൽസ്, ചുരിദാർ ഷോളുകൾ, ലെഗിൻസുകൾ, പലാസോ പാന്റുകൾ എന്നിവ യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ ആവശ്യമായ വിപുലമായ കളക്ഷൻ തന്നെ നിരന്നിട്ടുണ്ട്.
യൂണിഫോം, ചുരിദാർ, സാരി ബ്ലൗസുകൾ, നൈറ്റികൾ ഉൾപ്പെടെ എല്ലാത്തരം തുണികളും ഇവിടെ നിന്നും വാങ്ങി ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്തു നൽകും. അരുവപ്പാറയിലാണ് ആദ്യം ദേവൂസ് തുടങ്ങിയത്. ഇപ്പോൾ ഓടക്കാലിയിൽ തുറന്നിട്ടുള്ളത് രണ്ടാമത്തെ ഷോപ്പാണ്. ഒൻപത് അഞ്ച് ആറ് രണ്ട് ഏഴ് അഞ്ച് ആറ് ഒൻപത് അഞ്ച് രണ്ട് എന്ന നമ്പറിൽ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. News desk, Perumbavoor.